ഇടുക്കിയിൽ പെയ്ത ശക്തമായ മഴയിൽ ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. വെള്ളാരംകുന്നിലാണ് സംഭവം. ശക്തമായി പെയ്ത മഴയിൽ റോഡിലേക്ക് പതിച്ച മൺകൂനയിലേക്ക് ബൈക്ക് ഇടിച്ചു കയറിയാണ് മരണം. ഇടുക്കിയിൽ പലയിടങ്ങളിലും മലവെള്ളപ്പാച്ചിലാണ്. നിരവധി കടകളിലും വീടുകളിലും വെള്ളം കയറി. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, ഇടുക്കിയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു മരണം കൂടി സംഭവിച്ചിരിക്കുന്നു. നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
കാർത്തു, ഇന്നലെ രാത്രിയും അതിശക്തമായ ആ മഴയാണ് കുമളി അടക്കമുള്ള ആ മേഖലകളിൽ പെയ്തത്. ഇന്നലെ രാത്രി 9 മണിയോടെ തുടങ്ങിയ മഴ രാത്രി 11 മണിക്കാണ് ശമനമുണ്ടായത്. കുമളി ഒന്നാം മൈൽ ഭാഗത്തും അതോടൊപ്പം തന്നെ വിവിധ സ്ഥലങ്ങളിലെല്ലാം തന്നെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറുന്ന സ്ഥിതി വിശേഷമുണ്ടായി. ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായി, മരം കടപുഴകി വീണു. അതോടൊപ്പം തന്നെ നിരവധി വീടുകളിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതി വിശേഷമുണ്ടായിരുന്നു. ഒരു മഴയത്തൊരു ദാരുണാന്ത്യം ഉണ്ടായിട്ടുണ്ട്. മഴയിൽ ബൈക്ക് യാത്രികനാണ് ഒരു ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്. വെള്ളാരംകുന്നിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ശക്തമായ പെയ്ത മഴയിൽ റോഡിലേക്ക് പതിച്ച മൺകൂനിയിലേക്ക് ബൈക്ക് ഇടിച്ചു കയറിയാണ് മരണമുണ്ടായത്. അതോടൊപ്പം തന്നെ ഇടുക്കിയിലെ പലയിടങ്ങളിലും മലവെള്ളപ്പാച്ചിലിൽ നിരവധി കടകളിലും വീടുകളിലും വെള്ളം കയറി. കുമളി ടൗണിലെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. കുമളിയിൽ കൈറോഡിൽ മരം കടപുഴകി വീണിട്ടുണ്ട്. അതുപോലെ തന്നെ മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഉയരുന്നൊരു സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. ജലനിരപ്പ് 139.20 അടിയായി. സെക്കൻഡിൽ 8800 ഘനയടി വെള്ളമാണ് പുറത്തേക്ക് ഒഴുകുന്നത്. ഏതായാലും മഴയ്ക്ക് അല്പം ഇന്ന് ശമനമുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരിയ തോതിലുള്ള മഴയാണ് ഇപ്പോൾ പെയ്യുന്നത്. പക്ഷേ പലയിടത്തും വെള്ളക്കെട്ട് ഇറങ്ങിയിട്ടില്ല. ഏകദേശം ഇന്നലെ പെയ്ത മഴയിൽ തന്നെ ഏകദേശം നിരവധി വീടുകളിൽ വെള്ളം കയറുകയും വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറുകയും നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അതോടൊപ്പം തന്നെ 20-ലധികം വാഹനങ്ങൾ ഒലിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നലെ ഉണ്ടായി. ഏതായാലും ഔദ്യോഗികമായ കണക്ക് പുറത്തേക്ക് വന്നിട്ടില്ല. ഏകദേശം ഇന്നും മഴ ശമിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കാം അത്തരത്തിലുള്ള കണക്ക് കൃത്യമായി ലഭ്യമാകുക. കാരണം പല സ്ഥലങ്ങളിലും ശക്തമായ മഴയാണ് ഇന്നലെ അടക്കം ഉണ്ടായിരുന്നത്. രാത്രി 9 മണിയോടെ പെയ്ത മഴ യാതൊരു ശമനമില്ലാതെ 11 മണിയോടെ പെയ്യുകയായിരുന്നു. ഏതായാലും ഇന്നലെ തന്നെ ജില്ലാ ഭരണകൂടം ഉത്തരവിട്ടിരുന്നു, അപകട മേഖലയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കേണ്ടി വന്നാൽ അവരെ അപകട മേഖലയിൽ നിന്ന് മാറ്റി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റാനുള്ള ഒരു സജ്ജീകരണം തയ്യാറാക്കണമെന്നുള്ള മുന്നറിയിപ്പെല്ലാം തന്നെ വിവിധ വില്ലേജ് ഓഫീസർക്കും തഹസിൽദാറിനെല്ലാം നിർദ്ദേശം നൽകിയിരുന്നു. ഏതായാലും അത്തരത്തിലൊരു അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ആളുകളെ കണക്കെടുത്ത് തീർച്ചയായും ആളുകളെ മാറ്റാനുള്ള ഒരു നടപടിയും ഇന്നലെ സ്വീകരിച്ചു എന്ന് വേണം പറയാൻ. പല സ്ഥലങ്ങളിലും വെള്ളം ഒലിച്ചെത്തി പോകാതെ വീടുകളിലേക്ക് ഒലിച്ചെത്തി പല സാധനങ്ങളും നശിക്കുന്ന ഒരു സ്ഥിതിവിശേഷമെല്ലാം തന്നെ ഉണ്ട്. ഏതായാലും ഇന്ന് ഇപ്പോൾ മഴയ്ക്ക് അല്പം ശമനമുള്ളത് കൊണ്ട് അല്പം ആശ്വാസമുണ്ടെന്ന് തന്നെ പറയാം. കാരണം പ്രളയത്തിൽ പോലും വെള്ളം കയറാത്ത പല സ്ഥലങ്ങളിലും ഈ കഴിഞ്ഞ ദിവസം പെയ്ത മഴയത്ത് വെള്ളം കയറുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അതെല്ലാം തന്നെ ആളുകളിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ഇനി വെള്ളം കയറിപ്പോയാൽ, ഇറങ്ങിപ്പോയാൽ മാത്രമായിരിക്കാം ഇനി അവരവരുടെ വീടുകളിലേക്ക് എത്തി ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് എന്തോരം നാശനഷ്ടമുണ്ടെന്നുള്ള കാരണങ്ങളും വ്യാപാര സ്ഥാപനങ്ങളടക്കം എന്തോരം നാശനഷ്ടം ഉണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായ ഒരു കണക്ക് വരുള്ളൂ. ഏതായാലും അല്പം ഇപ്പം മഴയ്ക്ക് അല്പം ശമനമുണ്ടെന്ന ഒരു ആശ്വാസ വാർത്ത തന്നെ നമുക്ക് തരേണ്ടിയിരിക്കുന്നു.
ശരി, ഇടുക്കിയിൽ പെയ്ത ശക്തമായ മഴയിലാണ് ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. വെള്ളാരംകുന്നിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ശക്തമായി പെയ്ത മഴയിൽ റോഡിലേക്ക് പതിച്ച മൺകൂനിയിലേക്ക് ബൈക്ക് ഇടിച്ചുകയറിയാണ് മരണമുണ്ടായിരിക്കുന്നത്. കൂടാതെ ഇടുക്കിയിൽ പലയിടങ്ങളിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. നിരവധി കടകളിലും വീടുകളിലും അടക്കം വെള്ളം കയറി ഇവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അടക്കം മാറ്റിയിട്ടുണ്ട്. കൂടാതെ മുല്ലപ്പെരിയാർ അണക്കെട്ടിലടക്കം ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കുക, കരുതിയിരിക്കുക, അങ്ങനെ അത് തന്നെ വേണം പറയാൻ. ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.